ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു നെല്ലിക്ക അച്ചാറിട്ടാലോ. ഞാൻ ഒരു മുളക് പൊടിയൊക്കെ ഇട്ട ഒരു നെല്ലിക്ക അച്ചാർ ഇട്ടിട്ടുണ്ട്, ചുമന്ന കളറിലെ. ഇത് ഞാൻ വെള്ള കളറിലെ. എൻ്റെ മമ്മി എൻ്റെ കൂടെ ഉണ്ട്. എൺപത്തിരണ്ട് വയസ്സായ മമ്മിക്ക്. മമ്മി തന്നെ ചട്ടിക്കകത്ത് നട്ട് വളർത്തിയ പച്ചമുളക് ഇന്ന് പറിച്ചെടുത്തുകൊണ്ട് തന്നിട്ട് പറഞ്ഞെനിക്ക് വെള്ള നെല്ലിക്ക അച്ചാർ ഇട്ട് തരാൻ പറഞ്ഞു. ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാനത് പിച്ചാണ്ട് ഇല സഹിതം ഇങ്ങനെ കൊണ്ടുവന്ന് കഴുകിയത് എടുത്തു വെക്കണം. അപ്പോൾ ഇത്രയും മോട്ടിവേറ്റ് ആവുന്നെങ്കിൽ മോട്ടിവേറ്റ് ആവട്ടെ. മമ്മിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടമാണ്, ചെയ്താലും നല്ല വിളവും കിട്ടും. അങ്ങനെ മമ്മി തന്നെ നട്ട് വളർത്തിയ ചെടിച്ചട്ടിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന പച്ചമുളക്. അപ്പോൾ കാന്താരി എടുക്കാം, പച്ചമുളക് എടുക്കാം കേട്ടോ. അന്നേരം അതിനു വേണ്ടി നമ്മൾ നെല്ലിക്ക എടുത്തു, പിന്നെ വെളുത്തുള്ളി എടുത്തു. വെളുത്തുള്ളി എത്ര വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെളുത്തുള്ളി എടുക്കാം. കറിവേപ്പില, പിന്നെ ഇഞ്ചി, ഇത്രയും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഈ പച്ചമുളക് കീറിയിടണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ കടുക്, കടുകും പിന്നെ എന്താ പറയുക ഉലുവയും, അത് രണ്ടുകൂടെ ഞാൻ ഇട്ടാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് കായപ്പൊടിയും ഒരു ഒരു സ്പൂൺ കായപ്പൊടിയും കുറച്ച് എന്താ നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് എണ്ണ, പിന്നെ നമ്മുടെ വിനാഗിരി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ പാന് അടുപ്പേ വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി, അതിനകത്ത് ഉലുവയും കടുകൂടി ഇടാം. അപ്പോൾ പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുകും ഉലുവയും പൊട്ടി വരുന്നു. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് എന്താ ഇടേണ്ടത്? വെളുത്തുള്ളി ഇടാം. പിന്നെ നമുക്ക് ഇഞ്ചി ഇടാം. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. മുളക് പൊടി ഇട്ടുള്ള അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മമ്മിയുടെ സ്പെഷ്യൽ, മമ്മിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും കൂടുതൽ. അപ്പോൾ അന്നേരം ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാണിക്കാം. മമ്മിക്ക് ഈ വെളുത്ത അച്ചാറാണ് ഇഷ്ടം. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് ഈ പൊട്ട് പച്ചമുളക് കേട്ടോ, ഇത് നമുക്ക് പച്ചയ്ക്ക് തിന്നാം. അതുകൊണ്ട് ജസ്റ്റ് ആ മേൽഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയതേ ഉള്ളൂ. കാന്താരി ഉണ്ടെങ്കിൽ നല്ലതായിട്ടോ, കാന്താരി വെക്കാം. ഇച്ചിരി നമ്മുടെ കായപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയല്ല കായപ്പൊടി, നമ്മുടെ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. അത് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പം കായത്തിൻ്റെ നല്ല മണം വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ നെല്ലിക്ക ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ.
കല്ലുപ്പാണ് ഇടുന്നത്. നെല്ലിക്ക കിടന്നൊന്ന് വാടട്ടെ. നമ്മുടെ നെല്ലിക്ക എല്ലാം നല്ലതുപോലെ വാടി, പച്ചമുളക് എല്ലാം വാടി വന്നു. ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം കേട്ടോ. വിനാഗിരി നിങ്ങളുടെ ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിക്കുക. പിന്നെ നമുക്ക് നെല്ലിക്ക മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ഞാൻ തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുണ്ട്, അതൊഴിക്കുക. വിനാഗിരിയും ഉപ്പും ഈ എരിവും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ രുചിയും പോവും, എല്ലാം പോവും. ഇനി ഇനി നമുക്ക് വെള്ളം ഒഴിച്ചേക്കാം. ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം അപ്പോഴേ. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാറൊക്കെ നല്ല സൂപ്പറായിട്ട് ഉപ്പും പുളിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവും ഒക്കെ ആയിട്ട് നല്ല നീറ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഈ നമ്മുടെ അപ്പച്ചമ്പി വെച്ച് പുഴുങ്ങി വേണമെങ്കിൽ നെല്ലിക്ക എടുക്കാം. ഞാൻ ഇതല്ലാതെ എടുത്തതാണ്. അപ്പം ഇത് ഓൾറെഡി തന്നെ പകുതി വെന്ത്, ഇനി ബാക്കിയും കൂടി ഇരുന്ന് വെന്ത് പോകും. അപ്പം ഇതാണ് നമ്മുടെ നെല്ലിക്ക അച്ചാർ. ഞാനൊന്ന് ചെറിയൊരു പാത്രത്തിൽ എടുത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരു ചെറിയ പാത്രത്തിലെടുത്ത് ഉണ്ട്. സൂപ്പർ നെല്ലിക്ക അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഈ കഞ്ഞിക്കൊക്കെ കുടിക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. പ്രായമുള്ളവർക്കൊക്കെ, ഈ മസാലകളധികം വേണ്ടാത്തവർക്ക് കഞ്ഞിക്കൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലാതെയും സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ലതാണ്. വലിയ മസാലകളൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.